ഹായ്, ഹലോ, നമസ്കാരം. അങ്ങനെ കുറച്ച് ദിവസമായില്ലേ നമ്മൾ നേരിട്ട് സംസാരിച്ചിട്ട്. അപ്പം ഇന്ന് വന്നിരിക്കുകയാണ്. സോ എല്ലാവരും ഹാപ്പി അല്ലേ? അപ്പൊ ഇന്ന് നമുക്കൊരു വാർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ദീപാചന്ദ്രൻ എന്ന് പറയുന്ന ഒരു സ്ത്രീ കൊട്ടാരക്കര പുത്തൂർ റോഡിൽ യോഗ് ലോങ് ഗോൾഡ് ലോൺ എന്ന് പറയുന്ന സ്ഥാപനത്തിൽ പോയിട്ട് ഇതേ കണക്ക് എൺപത്തി മൂന്ന് ഗ്രാം സ്വർണ്ണാഭരണം പണയം വെച്ചു. ഏകദേശം പന്ത്രണ്ട് വളകൾ പണയം വെക്കുകയും ഇതേ കണക്ക് നമ്മുടെ നാട്ടുകാരിയാണ്, കൊല്ലം ജില്ലയിലെ അഞ്ചലില് ഇടമുളക്കൽ എന്ന് പറയുന്ന സ്ഥലത്തെ ഒരു സഹോദരിയാണ്. എനിക്കറിയില്ല കേട്ടോ, ഇവരെ നേരിട്ട് കണ്ട് പരിചയമില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും പരിചയമുണ്ടെങ്കിൽ കമന്റ് ചെയ്യാം. അപ്പൊ ദീപാചന്ദ്രൻ എന്നാണ് ഇവരുടെ പേര്. ഇപ്പോ കൊട്ടാരക്കര പോലീസ് സ്റ്റേഷൻ പോലീസ് സ്റ്റേഷനിലാണ് ഇവര് ഇത് എന്താ പറയുന്നത്, ഒറിജിനൽ സ്വർണ്ണമല്ല എന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. അപ്പൊ വളരെ മോശമായ ഒരു രീതി തന്നെയാണിത്. ഇത് നമുക്ക് ഒരിക്കലും അനുവദിച്ചു കൊടുക്കാൻ ഒക്കത്തില്ല. ഇത്തരം കുറെ ആൾക്കാർ നമ്മുടെ നാടിന്റെയും കൂടെ പേര് കളയുകയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവര് ഇവരുടെ തന്നെ ഈ യോഗ് ലോൺ ഗോൾഡ് ലോണിന്റെ തന്നെ വേറെ സ്ഥാപനത്തിലൊക്കെ പോയി ഇവര് ഈ പ്രൈമറി മാന്യമായിട്ട് ഈ പ്രൈമറി വാഹനത്തിന്റെ ലോണും മറ്റുമൊക്കെ എടുത്ത് മാന്യമായിട്ട് അടക്കുകയൊക്കെ ചെയ്യുകയാണ്. ഇതിനി എന്തെങ്കിലും അബദ്ധമാണോ ഇല്ലയോ നമുക്ക് അറിയില്ല. പക്ഷെ ഇപ്പൊ കിട്ടുന്ന വിവരങ്ങൾ വെച്ച് ഇവര് സ്ഥിരം പരിപാടിയാണെന്നാണ് അറിയുന്നത്. അത് നമുക്ക് കൺഫേം ഇല്ല. ഇതിപ്പം വാർത്തകൾ കൊടുക്കുന്നവര് അല്ലെങ്കിൽ വാർത്തകൾ നമ്മളെ അറിയിക്കുന്നവര് ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഇവരുടെ സ്ഥിരം പരിപാടിയാണ്. ഈ പ്രൈമറി പല സ്ഥാപനത്തിലും പോയി ഇവര് പണയം വെച്ചിട്ടുണ്ട്. ഇതിന് മുമ്പ് പല സ്ഥാപനത്തിലും ഇതുപോലെ ചെയ്തിട്ട് ഇവര് എന്താ പറയുന്നത്, അവര് പിടിക്കപ്പെട്ടിട്ടും ഒരു സ്ത്രീയല്ലേ എന്നുള്ള രീതിയിൽ ഇവരെ പറഞ്ഞു വിടുവായിരുന്നു എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഇത്തവണ പുത്തൂർ റോഡിലുള്ള നമ്മുടെ കൊട്ടാരക്കര എന്ന പുത്തൂർ റോഡിലേക്ക് പോകുന്ന ആ സ്ഥാപനത്തിലെ യോഗ് ലോൺ ഗോൾഡ് ലോൺ എന്ന് പറയുന്ന സ്ഥാപനത്തിൽ പോയപ്പോൾ പിടിക്കപ്പെട്ടു പിടിക്കപ്പെട്ടു. വലിയൊരു നാണക്കേട് തന്നെയാണ് ഇടമുളയ്ക്കൽ ഇടമുളയ്ക്കൽ എന്ന് പറയുന്ന നമ്മുടെ നാടിന് സംഭവിച്ചിരിക്കുന്നത്. സോ കൊട്ടാരക്കരയിലൊക്കെ പോകുമ്പോൾ നമ്മുടെ നാട്ടുകാരെ പറ്റി മോശം പറയുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അഭിപ്രായമുള്ള സ്ഥലം കേട്ടോ. നമ്മളെ നാട്ടുകാരെ പറ്റി നല്ല അഭിപ്രായമുള്ള ഒരു സ്ഥലമാണ്. സോ എന്തായാലും വളരെ വിഷമകരമായിട്ടുള്ള കാര്യം. എന്തായാലും നമുക്ക് അതിനെപ്പറ്റി ഒരു കുറച്ച് വാർത്ത കാണാം. വാർത്തയുടെ ഭാഗമായിട്ട് വന്ന കുറച്ച് കാര്യങ്ങൾ നമുക്ക് ആദ്യം ഒന്ന് കാണാം.
കൊട്ടാരക്കര യോഗക്ഷേമ ലോൺസിൽ വർക്ക് ചെയ്യുന്നതാണ്. അപ്പൊ ഇന്ന് നമ്മൾ ഉച്ചയോടുകൂടി ഒരു ഒന്നേ മുക്കാലോടുകൂടി നമ്മുടെ ഒരു സ്ത്രീ കുറച്ച് സ്വർണം പണയം വെക്കാനായിട്ട് നമ്മുടെ വന്ന്. അപ്പം നോർമലി എല്ലാവരും കൊണ്ടുവരുന്നതിനെക്കാട്ടിയും കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലായിരുന്നു. അപ്പൊ ഏതാണ്ട് ഒരു എൺപത് എൺപത്തേഴ് ഗ്രാമോളം സ്വർണം ഉണ്ടായിരുന്നു. ഒരു പതിനൊന്ന് വളയായിട്ടാണ് കൊണ്ടുവന്നത്. നമുക്കങ്ങനെ നോർമലി നമ്മൾ പണയം വെക്കാനായിട്ട് പ്രൊസീജിയർ എല്ലാം ചെയ്തു തുടങ്ങിയപ്പോഴത്തേക്കും ചെറിയ സംശയം തോന്നിയിട്ട് നമ്മൾ ചെക്ക് ചെയ്തപ്പോഴത്തേക്കും ആ, സ്വർണം സ്പീരിയസ് ഗോൾഡാണെന്ന് മനസ്സിലായി. അങ്ങനെ അവരുടെ അടുത്ത് കാര്യം പറഞ്ഞപ്പോൾ അവർ പറയുന്നത് അവർ സുഹൃത്ത് കൊടുത്തു വിട്ടതാണെന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ നമ്മളിപ്പോൾ അങ്ങനെ നമുക്ക് വീണ്ടും സംശയം തോന്നി, അവരുടെ ഒരു ആറ്റിറ്റ്യൂഡിൽ സംശയം തോന്നിയ കാരണം നമ്മൾ പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചു. പോലീസ് അധികൃതർ വന്ന് അവരെ ചോദ്യം ചെയ്യാനായിട്ട് സ്റ്റേഷനിൽ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ സ്റ്റേഷനിൽ നിൽക്കുകയാണ്. എന്തോ ബാക്കി നടപടി എന്തോ നമുക്ക് അറിയത്തില്ല. ഇവിടെ നിൽക്കുകയാണ് എന്തായാലും.
നേരത്തെ അറിയാവുന്ന കസ്റ്റമറാണോ അത്?
നമുക്ക് ആ നമ്മുടെ ബ്രാഞ്ചിൽ തന്നെ, നമ്മുടെ ബ്രാഞ്ചിലല്ലെങ്കിൽ പോലും നമ്മുടെ യോഗക്ഷേമത്തിൽ ഇവർക്ക് ഒരു ടൂ വീലറിന്റെ ലോൺ അങ്ങോട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. വേറെ ബ്രാഞ്ചിലായിരുന്നു അവർ. അതൊക്കെ ക്ലോസ് ചെയ്തെന്ന് പറയുന്നത്.
ഇവരെവിടെയുള്ള സ്ത്രീയാണല്ലോ?
അഞ്ചൽ edamulackal ഭാഗത്തുള്ള സ്ഥലം.
ആ.
ദീപ ദീപ എന്നാ പേര്, ദീപ ചന്ദ്രൻ.
അപ്പൊ നിങ്ങൾ വാർത്ത കണ്ടല്ലോ. നമ്മൾ ഇടമുളക്കൽ എന്ന് പറയുന്ന ആ ഒരു ഗ്രാമീണ ഭംഗി, അല്ലെ ഗ്രാമീണ നന്മയൊക്കെ ഉണ്ടാന്ന് പറയുന്ന നാടിന്റെ ഭംഗി ഏകദേശം നഷ്ടപ്പെട്ട് കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം ഉത്തര കൊലക്കേസ്, ഈ പാമ്പിനെ വെച്ച് കടിപ്പിച്ച ആ ഒരു കേസ്. അതിനുശേഷം ഈ അടുത്ത കാലത്ത് അഭിജിത്ത് അഞ്ചൽ എന്ന് പറയുന്ന ഒരാൾ ട്രെയിനിൽ കയറിയിട്ട് സ്ത്രീകളോട് ഭയങ്കര മോശമായിട്ട് പെരുമാറി, അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായി. അതിനുശേഷം അശ്വതിയുമായിട്ട് ബന്ധപ്പെട്ട് മറ്റൊരു പയ്യനെ ആത്മഹത്യ ചെയ്തൊരു വിഷയം. അങ്ങനെ ഇടമ ഇടമുളക്കലിന്റെ ഒരു മുഖച്ഛായ തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തോ എവിടേക്കോ നമ്മുടെ നല്ല ഗ്രാമീണ ഭംഗിയും, നിങ്ങൾക്കറിയാം ഞാൻ എഴുതിയിട്ടുള്ള ഒരുപാട് കഥകളിൽ നമ്മുടെ ഗ്രാമ ഗ്രാമത്തിന്റെ ഭംഗിയും അതിന്റെ നിഷ്കളങ്കതയും ഒക്കെ രേഖപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ്. പക്ഷെ എവിടേക്കോ അതിന്റെ ആ ഒരു ഗ്രാമീണ ഭംഗിയും നിഷ്കളങ്കതയൊക്കെ നഷ്ടപ്പെടുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. അങ്ങേയറ്റം അപലപനീയമായ ഒരു കാര്യം തന്നെയാണ്. സോ സങ്കടത്തോടെ തന്നെ ഈ ഒരു വാർത്ത നിങ്ങളിലേക്ക് എത്തിക്കുന്നു. ഇത് മാത്രമല്ല, ഇത്തരം ആൾക്കാർ ഇത്തരം ആൾക്കാർ നമ്മുടെ നാടിന്റെ പേര് കളയുന്നു എന്ന് മാത്രമല്ല, ഇത്തരം ആൾക്കാർ നമ്മുടെ സ്ഥാപനത്തിൽ ഒരുപാട് ധനകാര്യ സ്ഥാപനങ്ങളുണ്ട്. ഈ സ്ഥാപനങ്ങളെല്ലാം സൂക്ഷിക്കുക. ഇത്തരക്കാർ കൊണ്ടുവരുന്ന സാധനങ്ങളെയൊക്കെ നിങ്ങൾ സൂക്ഷിക്കുക. ഇവരുടെ പേര് ദീപാചന്ദ്രൻ എന്നാണ്. ഫോട്ടോ ഞാൻ തംബ്നെയിലും വെക്കുന്നുണ്ട്, ഇവിടെയും വെക്കുന്നുണ്ട്. അപ്പൊ ഇവരെ പോലുള്ളവര് നമ്മുടെ നാടിന്റെ കൂടെ പേര് കളയുകയാണ്. അപ്പൊ ഇവരെ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കുക ശ്രദ്ധിക്കുക. നമുക്ക് തന്നെ ഒരു ദോഷം പേരാണ് വരുന്നത്. ഈ പറയുമാതിരി പന്ത്രണ്ട് ആ വളയൊക്കെ ഒരു സ്ഥാപനത്തിൽ കൊണ്ട് വെക്കണമെങ്കിൽ അവരുടെ ഗഡ്സ് ചെറുതൊന്നുമല്ല, എൺപത്തി മൂന്ന് ഗ്രാമോളം ഉണ്ട്. ഗഡ്സ് ചെറുതൊന്നുമല്ല. അപ്പൊ ഇത് സ്ഥിരം പരിപാടി ആവാനാണ് ചാൻസ്. എക്സ്പെഷ്യലി ഞാൻ എനിക്ക് ഈ നാട്ടുകാരെ ഇടമുളക്കൽ പഞ്ചായത്തിലുള്ള ഒരു ഒട്ടുമിക്ക പേരെ അറിയുന്നതാണ്. പക്ഷെ എന്തുകൊണ്ടോ ഒരുപക്ഷെ വേറെ എവിടെന്നെങ്കിലും വിവാഹം കഴിച്ച് ഇടമുളക്കൽ വന്ന് താമസമായതായിരിക്കാം ഈ ദീപാചന്ദ്രൻ എന്ന് പറയുന്ന ഇവര്. എനിക്ക് കണ്ടു പരിചയമില്ല. അതുകൊണ്ട് തന്നെ ഇതാരാന്നും കൂടെ അറിയാൻ, അപ്പൊ ഇതാരാണെന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷ എനിക്കുമുണ്ട്. അതുകൊണ്ടും കൂടെ ആണ് നമ്മൾ ഈ പ്രൈമറി നാട്ടിലെ ഈ പ്രൈമറി ചെറിയ ചെറിയ വാർത്തകളൊന്നും എടുത്ത് നമ്മൾ ചെയ്യാത്തതാണ്. പക്ഷേ എന്തുകൊണ്ടോ ഇത് ചെയ്യണമെന്ന് തോന്നി. ഈ ദീപാചന്ദ്രൻ എന്ന് പറയുന്ന ഈ സ്ത്രീയെ അറിയുന്നൊരു ഇതിനകത്ത് കമന്റ് ചെയ്യുക. നമുക്ക് ഇവരുടെ ഭാഗത്ത് നിരപരാധി, ഇവരൊരു നിരപരാധിയാണെങ്കിൽ അതും നമുക്ക് വെളിയിൽ കൊണ്ടുവരണമല്ലോ. അതിനെപ്പറ്റി നമുക്ക് സംസാരിക്കാൻ നാലുപേരോട് ഷെയർ ചെയ്യണം. നമ്മുടെ നാടിന്റെ പേര് കളയുന്ന രീതിയിൽ എന്താ പറയുന്നത്, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ. അല്ല ഇവരേതെങ്കിലും രീതിയിൽ കുരുക്കപ്പെടുകയോ ഈ പറയുന്ന ഇവർ പറയുന്നത് ഇവരുടെ ഒരു ഫ്രണ്ട് ഫ്രണ്ട് വഴി ഫ്രണ്ട് കൊടുത്തുവിട്ട സാധനമാണെന്നാണ് പറയുന്നത്. അങ്ങനെ കുരുക്കാൻ ഒരുത്തൻ കൊടുത്തുവിട്ടെങ്കിൽ അതും നമുക്ക് വെളിയിൽ കൊണ്ടുവരണമല്ലോ. ഇത്തരം നീച പ്രവൃത്തികളും നടക്കുന്നുണ്ട്. ചിലരെ കുരുക്കാൻ വേണ്ടി ഭയങ്കര മോശമായിട്ടുള്ള പ്രവൃത്തികളൊക്കെ നടക്കുന്നുണ്ട്. എന്തായാലും ഇപ്പൊ പോലീസിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങൾ അനുസരിച്ച് ഈ പ്രൈമറി പുത്തൂര് യോഗ് ലോൺ ഗോൾഡ് ലോണിൽ പോയി ഇവര് തന്നെയാണ് ഈ പ്രൈമറി പന്ത്രണ്ട് വളയും. ഇപ്പോ അങ്ങനെ ഒരു ഫ്രണ്ട് ഇല്ല എന്നുള്ള രീതിയിലാണ് പോലീസും മറ്റുമൊക്കെ പറയുന്നത്. കാര്യം ഇവരെ ഒരു സ്ഥിരം നമ്പറാണെന്നുള്ള രീതിയിൽ തന്നെയാണ് പറയുന്നത്. നിങ്ങൾക്ക് ഇവരെ പറ്റി അറിയ കൂടുതൽ കാര്യങ്ങൾ അറിയുമെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. പിന്നെ നിങ്ങൾക്കറിയാം ഈ ചാനലുകൾ ചെയ്യുന്ന നമ്മളടക്കമുള്ള എല്ലാ ചാനലുകളും ഒരുപാട് കേസും വഴക്കും ഒക്കെ വരുന്നതുകൊണ്ട് തന്നെ പറയുകയാണ്, നമ്മൾ ചെയ്യുന്ന ഒരുപാട് ന്യൂസുകൾ നമ്മൾ പറയുന്ന ഒപ്പീനിയനാണ്, നമുക്ക് കിട്ടുന്ന വിവരങ്ങളാണ്. അതൊന്നും യാഥാർത്ഥ്യമാവണമെന്നൊന്നുമില്ല. അപ്പൊ ഈ പറയുന്ന കണക്ക് ഈ സ്ത്രീ പറയുന്ന കണക്ക് ഒരു ഫ്രണ്ട് ചതിച്ചതോ പറ്റിച്ചതോ ഒക്കെ ആവാൻ ചാൻസ് ഉണ്ട്. ഇവരുടെ എന്താ പറയുക പശ്ചാത്തലം നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ ഇവരെ പൂർണ്ണമായിട്ട് ഞാനൊരു പ്രതിയൊന്നും ആക്കുന്നില്ല. പക്ഷെ പോലീസിന് കിട്ടുന്ന വിവരങ്ങളനുസരിച്ച് അവർ കൂടുതൽ ഇച്ചിരി കൂടെ ജെന്യുവനായിട്ട് കാര്യങ്ങൾ അന്വേഷിക്കുമല്ലോ. അപ്പം അങ്ങനെ വെച്ച് നോക്കാൻ നേരത്ത് ഇവര് തന്നെയാണ് ഈ പന്ത്രണ്ട് വളകളും എൺപത്തിമൂന്ന് ഗ്രാമുള്ള ഗ്രാം ഉള്ള ഈ പന്ത്രണ്ട് വളകളും അവിടെ കൊണ്ടുപോയെന്നാണ് അറിയുന്നത്. സോ നമുക്ക് കണ്ടറിയാം അതിന്റെ യാഥാർത്ഥ്യങ്ങൾ വെളിയിലേക്ക് വരട്ടെ. ഇവര് നിരപരാധിയാണെങ്കിൽ അതും നമുക്ക് പുറത്തു കൊണ്ടുവരാം. സോ നിങ്ങളിത് ഈ വീഡിയോ കൂടുതൽ പേരിലേക്ക് ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. സോ നമ്മുടെ നാടിന്റെ പേര് വന്നതിനെ പറ്റിയും കൂടെ ആലോചിക്കുക. സോ ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടുതൽ നല്ല മാന്യമായ ഭാഷയിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Thank you, thank you all, thank you for watching. Bye.